ു ജില്ലാ സമ്മേളനത്തിലുള്ള സംഘാടക സമിതിയായി സംഘടനയുടെ ജില്ലാ സമ്മേളനം ജൂലൈ ഇരുപത് ഇരുപത്തിയൊന്നാം തീയതികളിൽ അടിമാലിയിൽ നടക്കും സംഘാടക സമിതി രൂപീകരണ യോഗം സി ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് ഉദ്ഘാടനം ചെയ്തു കെ എസ് കെ ടി യു ജില്ലാ സമ്മേളനത്തിനായി നൂറ്റിയൊന്നംഗ സംഘാടക സമിതിയെയാണ് തിരഞ്ഞെടുത്തിട്ടുള്ളത് സംഘടനയുടെ ജില്ലാ സമ്മേളനം ജൂലൈ തീയതികളിൽ അടിമാലിയിൽ നടക്കും സമ്മേളനം വിജയിപ്പിക്കുന്നതിനായി വിപുലമായ സംഘാടക സമിതിയാണ് രൂപീകരിച്ചിട്ടുള്ളത് സംഘാടക സമിതി രൂപീകരണ യോഗം സി പി എം ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് ഉദ്ഘാടനം ചെയ്തു അതനുസരിച്ച് സമ്മേളനം നല്ല ഗംഭീരമായി നടത്താനും വേണ്ടിയുള്ള സ്വാഗത സംഘം രൂപീകരിച്ച പ്രവർത്തനം നമുക്ക് ഇപ്പൊ തന്നെ നന്നായി വരണം അവനെ വരുന്ന പ്രതികളെ സമ്മേളനത്തിൽ പ്രതികളെ പങ്കെടുപ്പിക്കാൻ ആ സംഘടന ഇടപെടണം ആ സമ്മേളനം വിജയകരമായി നടത്തണം സംബന്ധിച്ചുള്ള ആലോചനാ യോഗം എന്ന രൂപത്തിൽ സംഘടനാ സമിതി യോഗം കർഷക തൊഴിലാളി യൂണിയൻ ജില്ലാ പ്രസിഡന്റ് വി വി മത്തായി അധ്യക്ഷനായി സെക്രട്ടറി കെ എൽ ജോസഫ് ട്രഷറർ എം ജെ മാത്യു പി എൻ വിജയൻ ചാണ്ടിപ്പി അലക്സാണ്ടർ ഗ്രേസി പൗലോസ് എം എം കുഞ്ഞുമോൻ എന്നിവർ സംസാരിച്ചു കെ വി ശശി എ രാജ് എം എൽ എ എന്നിവരെ രക്ഷാധികാരികളായും ടി കെ ഷാജിയെ ചെയർമാനായും ചാണ്ടി അലക്സാണ്ടറെ കൺവീനറായും എം എം കുഞ്ഞുമോനെ ട്രഷറായും തിരഞ്ഞെടുത്തു ന്യൂസ് ബ്യൂറോ അടിമാലി